ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ ആരാധന.
യേശുവേ ആരാധന.
അഭിഷേകാഗ്നിയുടെ എല്ലാ പ്രേക്ഷകർക്കും യേശു ക്രിസ്തുവിന്റെ അത്ഭുത നാമത്തിൽ കൃപയും സമാധാനവും. Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ ഒരു ദുഃഖം വന്നാൽ നാം കർത്താവിലേക്ക് തിരിയണം. കർത്താവ് അത് ആഗ്രഹിക്കുന്നുണ്ട്. വിശുദ്ധ ലിഖിതത്തിൽ യാക്കോബ് ശ്ലീഹയുടെ ലേഖനം അഞ്ചാം അധ്യായം പതിമൂന്നാം തിരുലിഖിതം, നിങ്ങളുടെ ഇടയിൽ ദുരിതം അനുഭവിക്കുന്നവൻ പ്രാർത്ഥിക്കട്ടെ. വീണ്ടും പ്രഭാഷകന്റെ പുസ്തകത്തിൽ മുപ്പത്തിരണ്ടാം അധ്യായം ഒൻപതാം തിരുലിഖിതം, മകനെ, രോഗം വരുമ്പോൾ ഉദാസീനനാകാതെ കർത്താവിനോട് പ്രാർത്ഥിക്കുക, അവിടുന്ന് നിന്നെ സുഖപ്പെടുത്തും. നമ്മുടെ ജീവിതത്തിൽ ഒരു ബുദ്ധിമുട്ട് വന്നു, ഒരു കടബാധ്യത വന്നു, കുടുംബത്തിൽ കുടുംബാംഗങ്ങൾ മക്കൾക്കൊരു പ്രശ്നം ഉണ്ടായി, നമ്മൾ എന്തു ചെയ്യണം? നമ്മുടെ അനർത്ഥ നാളുകളിൽ നാം ദൈവത്തിലേക്ക് തിരിയണം. ഒരു കുടുംബത്തിന്റെ അനുഭവം നമുക്ക് ശ്രദ്ധിക്കാം.
എൻ്റെ പേര് എലിസബത്ത്. ഞാൻ മനക്കൊടിയിൽ നിന്ന് വരുന്നു. എൻ്റെ മകന് സംസാരം ക്ലിയർ അല്ലായിരുന്നു. അങ്ങനെ അവൻ എൽ കെ ജിയിൽ ചേർത്ത് കഴിഞ്ഞ് അവൻ്റെ മന്ത്ലി ടെസ്റ്റും ഓണം എക്സാമും കഴിഞ്ഞപ്പോൾ ടീച്ചർ പറഞ്ഞു, സംസാരം ക്ലിയർ അല്ലാത്തത് കൊണ്ട് ചോദിക്കുന്നതൊന്നും ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല, അതുകൊണ്ട് തന്നെ അവന് മാർക്ക് കുറവാണെന്ന് പറഞ്ഞു.
കുട്ടിക്ക് സ്ഫുടമായി സംസാരിക്കാൻ പറ്റാത്തൊരു കുട്ടിയുടെ ആ ദുഃഖം വഹിച്ചിരുന്ന അമ്മയാണിത്. ആ എന്നിട്ട്
ക എന്ന അക്ഷരം അവൻ തീരെ ഉച്ചരിച്ചിരുന്നില്ല.
ഏ ആ
ടീച്ചർ പറഞ്ഞു സ്പീച്ച് തെറാപ്പിക്ക് വിടണമെന്ന് പറഞ്ഞു.
ആ
അതിനുശേഷം നവംബറിൽ തൃശ്ശൂർ അഭിഷേകാഗ്നി കൺവെൻഷൻ ഉണ്ടായപ്പോൾ അഞ്ച് ദിവസം
ആ തൃശ്ശൂർ ദൈവശബ്ദം അഭിഷേകാഗ്നി കൺവെൻഷൻ ഉണ്ടായിരുന്നു. ഈ കുടുംബം ആ കുട്ടിയുമായിട്ട് അങ്ങോട്ട് വന്ന് പ്രാർത്ഥിച്ച് ആ
അഞ്ച് ദിവസം മുടങ്ങാതെ വന്ന് പ്രാർത്ഥിച്ചു.
ആ
അതിൻ്റെ ഫലമായി പിറ്റേ ദിവസം അവന് പഠിക്കാനുണ്ടായിരുന്നത് ക എന്ന അക്ഷരമായിരുന്നു.
പിറ്റേ ദിവസം ആ
അങ്ങനെ അവനോട് ഞാൻ പറഞ്ഞു ക എന്ന് പറയും മോനെ എന്ന് പറഞ്ഞപ്പോൾ അവനപ്പോൾ തന്നെ ക എന്ന അക്ഷരം ഉച്ചരിച്ചു.
ആ സ്ഫുടമായിട്ട് കായ എന്ന അക്ഷര അക്ഷരം കണ്ടു ഉച്ചരിച്ച്.
പിന്നീട് അവൻ്റെ ക്രിസ്മസ് എക്സാമിൻ്റെ റിസൾട്ട് വന്നപ്പോൾ എല്ലാത്തിലും നല്ല മാർക്കുണ്ടായിരുന്നു.
ആനുവൽ എക്സാം കഴിഞ്ഞ് ടീച്ചറെ പ്രോഗ്രസ് റിപ്പോർട്ട് കാണാൻ ടീച്ചറുടെ അടുത്ത് ചെന്നപ്പോഴും ടീച്ചർ പറഞ്ഞു, ഓണത്തിൻ്റെ ക്രിസ്മസ് എക്സാമിനേക്കാൾ നല്ല മാറ്റം അവനുണ്ട്, നല്ല മാർക്കും അവനുണ്ടെന്ന് പറഞ്ഞു. യേശുവേ നന്ദി, യേശുവേ.
ഇപ്പൊ ഇപ്പൊ മോൻ എല്ലാ കാര്യവും നന്നായിട്ട് ഉച്ചരിക്കോ, സ്ഫുടമായിട്ട് ഉച്ചരിക്കോ, സംസാരിക്കാനൊക്കെ തുടങ്ങിയോ? നോക്കിയാൽ അഞ്ച് ദിവസം കൺവെൻഷൻ കൂടി പിറ്റേ ദിവസം തൊട്ട് ഉച്ചാരണത്തിന് സംസാരിക്കാനുള്ള തടസ്സം മാറ്റി കുട്ടിയെ ദൈവം അങ്ങോട്ട് അനുഗ്രഹിച്ച്. നിങ്ങൾക്ക് സന്തോഷമുണ്ടോ? എത്ര സന്തോഷം, അത്ര ഉറക്കെ കൈ ഉയർത്തി കൈയടിച്ചേ, കുറച്ചും കൂടെ ശക്തിയോടെ കൈകൾ ഉയർത്തി കൈയടിച്ച് കൈയടിച്ച് കർത്താവിനെ ആരാധിക്കാം. ഓ
നല്ലവനല്ലോ ദൈവം, നല്ലവനല്ലോ, സ്തുതിക്കും പുകഴ്ചയ്ക്കും യോഗ്യനായവൻ.
ഉറക്കെ.
നല്ലവനല്ലോ ദൈവം, നല്ലവനല്ലോ, സ്തുതിക്കും പുകഴ്ചയ്ക്കും യോഗ്യനായവൻ. സ്തുതിക്കും പുകഴ്ചയ്ക്കും യോഗ്യനായവൻ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ നിമിഷങ്ങളിൽ എഴുന്നേറ്റ് നിന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ കുടുംബങ്ങളിൽ കാലങ്ങളായി നമ്മുടെ കുടുംബത്തെയും കുടുംബാംഗങ്ങളെയും ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുന്ന നിരവധി മണ്ഡലങ്ങളിൽ ഒരു വിടുതലിന് വേണ്ടി ഇപ്പോൾ ആഗ്രഹിക്കണം. എളിമപ്പെട്ട് കർത്താവിന് മുമ്പിൽ ഹൃദയം തുറക്കണം. മക്കളെ, ഒരു പക്ഷേ വിശ്വാസം മങ്ങിപ്പോയൊരവസ്ഥയുണ്ടാകാം. ഒരു പക്ഷേ ആത്മീയമായി തളർന്നു പോയ അവസ്ഥയുണ്ടെങ്കിൽ അത് ദൈവത്തോട് പറയണം, ദൈവമേ എനിക്ക് പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല. രോഗികൾ പറയണം, കർത്താവേ ശരീരത്തിൽ ഞാൻ രോഗിയാ, എൻ്റെ ഈ രോഗത്തിലേക്ക് വന്ന് എൻ്റെ ഈ ശരീരത്തിൽ അങ്ങയുടെ ജീവനം നിവേശിപ്പിക്കണം. ഇത്രയും നാൾ പ്രാർത്ഥിച്ചിട്ട് ഒരു അനുഭവം കിട്ടാത്തവരുണ്ടെങ്കിൽ അവരിപ്പോൾ പറയണം, കർത്താവേ ഞാൻ പ്രാർത്ഥിച്ചു, എനിക്കൊരു അനുഭവം കിട്ടിയിട്ടില്ല. മുപ്പത്തെട്ട് വർഷമായി കാത്തിരുന്ന ആ മനുഷ്യനെ പോലെ ഞാനും കാത്തിരിക്കുകയാണ്. ഞാൻ അങ്ങയുടെ ശക്തി അവിശ്വസിക്കുന്നില്ല, ഞാനും കാത്തിരിക്കുകയാണ്. ഒരു നാൾ അങ്ങ് ഇടപെടും, ഒരു നാൾ എനിക്ക് വേണ്ടി അവിടുന്ന് വചനം അയക്കും, ഞാൻ കാത്തിരിക്കുന്നു കർത്താവേ. ബെത്സയിദ കുളക്കരയിൽ മുപ്പത്തെട്ട് വർഷമായിരുന്ന ആ രോഗിയെ പോലെ ഞാനും അങ്ങ് എൻ്റെ ജീവിതത്തിൽ ഇടപെടുന്ന ദിവസങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. ഹൃദയം തുറന്ന് ഉള്ള അവസ്ഥ പറഞ്ഞ് പ്രാർത്ഥിക്കണം. നൂറ്റി പത്തൊമ്പതാം സങ്കീർത്തനത്തിലെ ഇരുപത്തി ആറാം തിരുലിഖിതം, ഞാൻ എൻ്റെ അവസ്ഥ വിവരിച്ചപ്പോൾ അവിടുന്ന് എനിക്ക് ഉത്തരമരുളി. ഒരുപാട് ജീവിതങ്ങളെ കർത്താവ് അനുഗ്രഹിക്കുന്ന സമയമാണ്. അവരെളിമപ്പെട്ട് അവരുടെ ഹൃദയം തുറന്ന്, എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ ദുഃഖമുണ്ട് കർത്താവേ, എൻ്റെ കുടുംബത്തിൽ ഇന്ന വിഷയമുണ്ട് കർത്താവേ, എൻ്റെ മക്കൾക്ക് ഇന്ന വേദനയുണ്ട് കർത്താവേ എന്ന് പറഞ്ഞ് ഹൃദയം തുറന്ന് കർത്താവിനോട് ഉള്ളതുപോലെ തുറന്ന് പറയുമ്പോൾ അവിടെ ദൈവം, ഞാൻ എൻ്റെ അവസ്ഥ വിവരിച്ചപ്പോൾ അവിടുന്ന് എനിക്ക് ഉത്തരമരുളി. രണ്ട് കരങ്ങൾ നന്നായിട്ട് ഉയർത്തിപ്പിടിക്കുക. എല്ലാവരും കൈകൾ ഉയർത്തിപ്പിടിക്കുക. ഈ കൈകൾ ഉയർത്തിപ്പിടിച്ചിരിക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തിന്റെ ഭാരങ്ങളെല്ലാം ദൈവസന്നിധിയിലേക്കാണ് സമർപ്പിക്കുന്നത്. നമ്മുടെ കുടുംബത്തിലെ കുടുംബാംഗങ്ങളുടെ വേദനകളൂടെയാണ് ഈ കൈകൾ നമ്മൾ ഉയർത്തിപ്പിടിച്ചിരിക്കുന്നത്.
നമ്മുടെ നാടിന്റെ വേദന സമർപ്പിക്കാം. ഇറാഖിലും സിറിയയിലും വളരെ ബുദ്ധിമുട്ടിലൂടെ കടന്നു പോകുന്ന ആ ജനതകളെയൊക്കെ നമുക്ക് പ്രത്യേകം സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ലോകത്തിൽ ഭീകരപ്രവർത്തനങ്ങൾ നിമിത്തവും ആഭ്യന്തര കലാപങ്ങൾ നിമിത്തവും ഒക്കെ ബുദ്ധിമുട്ടുന്ന സർവ്വ മക്കളുടെ വേദനകളും ഈ സമയം ദൈവത്തിന്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കാം. ഉറക്കെ നമുക്ക് സ്തുതിക്കാം. Hallelujah, hallelujah.
Hallelujah, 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 hallelujah. യേശുവേ,
കർത്താവേ, ഈ കുടുംബങ്ങളിൽ ഇവരെ കാലങ്ങളായി അലട്ടിക്കൊണ്ടിരിക്കുന്ന മാരക വ്യാധികൾ, ക്യാൻസർ രോഗങ്ങൾ, കുടുംബ കലഹങ്ങൾ, പൈശാചിക പീഡകൾ, ശത്രുക്കളുടെ ആക്രമണങ്ങൾ, എല്ലാ ദുർബാധകളുടെ ഉപദ്രവങ്ങൾ ഇന്ന് വിട്ടുമാറി പോട്ടെ കർത്താവേ. ബന്ധനങ്ങളും ആധിപത്യങ്ങളും ദുഷ്പ്രഭുത്വങ്ങളും തിന്മയുടെ അധിപതികളും ഇപ്പോൾ കൂട്ടത്തോടെ അലറിക്കൊണ്ട് ഓടിമറയട്ടെ.
ബന്ധനങ്ങൾ അഴിയട്ടെ, അടിമത്തങ്ങൾ മാറട്ടെ, യേശുവിന്റെ നാമത്തിൽ വിടുതൽ പ്രാപിച്ചിടട്ടെ.
Glory, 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 glory. വിടുതൽ
ബന്ധനങ്ങൾ അഴിയട്ടെ, അടിമത്തങ്ങൾ മാറട്ടെ, യേശുവിന്റെ നാമത്തിൽ വിടുതൽ പ്രാപിച്ചിടട്ടെ.
വിശ്വാസത്തോടെ
ബന്ധനങ്ങൾ അഴിയട്ടെ, അടിമത്തങ്ങൾ മാറട്ടെ, യേശുവിന്റെ നാമത്തിൽ വിടുതൽ പ്രാപിച്ചിടട്ടെ.
കരങ്ങളടിച്ച്
ബന്ധനങ്ങൾ അഴിയട്ടെ, അടിമത്തങ്ങൾ മാറട്ടെ, യേശുവിന്റെ നാമത്തിൽ വിടുതൽ പ്രാപിച്ചിടട്ടെ.
അന്ധകാര പീഡകൾ വിട്ടുപോകട്ടെ,
ബന്ധനങ്ങൾ അഴിയട്ടെ, അടിമത്തങ്ങൾ മാറട്ടെ, യേശുവിന്റെ നാമത്തിൽ വിടുതൽ പ്രാപിച്ചിടട്ടെ.
മദ്യപാന തഴക്കദോഷങ്ങൾ വിട്ടുപോകട്ടെ,
ബന്ധനങ്ങൾ അഴിയട്ടെ, അടിമത്തങ്ങൾ മാറട്ടെ, യേശുവിന്റെ നാമത്തിൽ വിടുതൽ പ്രാപിച്ചിടട്ടെ.
കോപപ്രകൃതി മാറട്ടെ,
ബന്ധനങ്ങൾ അഴിയട്ടെ, അടിമത്തങ്ങൾ മാറട്ടെ, യേശുവിന്റെ നാമത്തിൽ വിടുതൽ പ്രാപിച്ചിടട്ടെ.
വ്യഭിചാര ദുർബോധം വിട്ടുപോകട്ടെ,
ബന്ധനങ്ങൾ അഴിയട്ടെ, അടിമത്തങ്ങൾ മാറട്ടെ, യേശുവിന്റെ നാമത്തിൽ വിടുതൽ പ്രാപിച്ചിടട്ടെ.
കടബാധ്യത കെട്ടുകൾ അഴിയട്ടെ.
ബന്ധനങ്ങൾ അഴിയട്ടെ, അടിമത്തങ്ങൾ മാറട്ടെ, യേശുവിന്റെ നാമത്തിൽ വിടുതൽ പ്രാപിച്ചിടട്ടെ.
യേശുവേ, യേശുവേ,
യേശുവിന്റെ നാമത്തിൽ വിടുതൽ പ്രാപിച്ചിടട്ടെ.
യേശുവേ.
യേശുവിന്റെ നാമത്തിൽ വിടുതൽ പ്രാപിച്ചിടട്ടെ.
കരങ്ങൾ ഉയർത്തി ഉറക്കെ യേശുവിനെ വിളിച്ച് ആരാധിക്കുന്നു. യേശുവേ, യേശുവേ, യേശുവേ. യേശുവിനെ നാമം ഉറക്കെ വിളിക്കുന്നു. യേശുവിനെ നാമം വിളിച്ച് പ്രാർത്ഥിക്കുന്നു. യേശുവേ, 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 യേശുവേ. ഈ പ്രിയപ്പെട്ട മക്കളെ നിലവിളി ഇപ്പോൾ അവിടുന്ന് ഒരു അത്ഭുതമാക്കി മാറ്റണമേ കർത്താവേ. അങ്ങയുടെ നാമത്തിൽ കുടുംബങ്ങളെ ആശീർവദിക്കുന്നു. ഹല്ലേലൂയ. ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, ആരാധന. യേശുവേ ആരാധന, ആരാധന. ഹല്ലേലൂയ. സ്നേഹപിതാവേ, ഈ കുടുംബങ്ങളിൽ ഈ കുടുംബങ്ങളുടെ സമാധാനം കെടുത്തുന്ന സർവ്വ പീഡകളും വിട്ടുപോട്ടെ കർത്താവേ. പരിശുദ്ധാത്മാവിൻ്റെ ഉന്നതമായ അഭിഷേകം നിറയട്ടെ. ഹൃദയ തകർന്ന ഹൃദയങ്ങളിലേക്ക് വലിയൊരു അഭിഷേകം നിറയട്ടെ കർത്താവേ. കുട്ടികളെയും യുവതിയുവാക്കന്മാരെയും ഇന്ന് പ്രത്യേകം അനുഗ്രഹിക്കണ കർത്താവേ. ഓരോ മക്കളും ഇന്ന് കണ്ണുനീരോടെ ഇന്ന് ഈ സമയം തിരുസന്നിധിയിലേക്ക് സമർപ്പിക്കുന്ന ഓരോ അപേക്ഷകളും പിതാവേ യേശുവിന്റെ മഹത്വത്തിന് വേണ്ടി അവിടെ ഏറ്റെടുത്ത് അനുഗ്രഹമാക്കണമേ. ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.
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 Praise the Lord.
Praise the Lord.
സ്വസ്ഥാനങ്ങളിലേക്ക് നമുക്ക് ശാന്തമായിരിക്കാം. ഈശോ മിശിഹായിക്ക്
സ്തുതിയായിരിക്കട്ടെ.
Praise the Lord.
Praise the Lord.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് നമ്മൾ ചിന്തിക്കുന്ന വിഷയമാണ് ഉള്ള അവസ്ഥ അംഗീകരിച്ച് ജീവിക്കുന്നതിലെ സന്തോഷം. ഉറക്കെ പറയാം ഹല്ലേലൂയ.
Hallelujah.
നിരവധി വ്യക്തികളുടെ ഹൃദയങ്ങളിൽ ഇന്നൊരു സമാധാനവുമില്ല. കാരണം ഉള്ള അവസ്ഥയെ അംഗീകരിക്കാൻ പറ്റാത്ത എന്തോ ഒരു ദുർപീഡ അവരെ അലട്ടിക്കൊണ്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ ദൈവം വർഷിച്ചിട്ടുള്ള കോടാനുകോടി അനുഗ്രഹങ്ങളെ കുറിച്ച് ഇന്ന് നമുക്ക് സന്തോഷിക്കാൻ പറ്റുന്നില്ല. നമ്മുടെ ജീവിതത്തിൽ ദൈവം തന്നിട്ടുള്ള ഒരുപാട് മികവുകളുണ്ട്. അതെല്ലാം ഓർത്ത് ഇന്ന് സന്തോഷിക്കാൻ പറ്റുന്നില്ല. കാരണം വേറൊരു പൈശാചിക പീഡ നമ്മൾ അലട്ടുകയാണ്. എന്താണ് കാരണം? എന്താണ് കാരണം? ആ ദാവീദിന് ദൈവം കൊടുത്ത അനുഗ്രഹങ്ങളെ കണ്ടപ്പോൾ സാവൂളിന്റെ ഹൃദയത്തിൽ അതൊരു പൈശാചിക പീഡയായി മാറി. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സാവൂൾ രാജാവിന്റെ ജീവിതത്തിൽ ദൈവം കോടാനുകോടി അനുഗ്രഹം കൊടുത്ത് ആദ്യം അനുഗ്രഹിച്ചു ഉയർത്തത് സാവൂൾ രാജാവിനെയാണ്. എന്നാൽ കേവലം ബാലനായ കേവല കേവല കോമള യുവാവായ ഒരു ഒരു പുതിയ ജീവിതത്തെ ദൈവം കുറച്ച് അനുഗ്രഹങ്ങൾ കൊടുത്തു. അത് കണ്ടപ്പോൾ ഈ സാവൂളിന് അതുവരെ ദൈവം നടത്തിയതും അതുവരെ ദൈവം അനുഗ്രഹിച്ചതും അതുവരെ ദൈവം അഭിഷേകം ചെയ്തതും എല്ലാം പെട്ടെന്ന് മറന്ന് ഒരു പൈശാചിക പീഡ അലട്ടാൻ തുടങ്ങി. പിന്നെ ദൈവം അനുഗ്രഹിച്ചതൊന്നും അവന് ഒരു അനുഗ്രഹമായി തോന്നുന്നില്ല. അവൻ ഒരു പൈശാചിക പീഡയിൽ അമരുന്ന രംഗമാണ് സാവൂൾ രാജാവിന്റെ ജീവിതത്തിൽ നമ്മൾ കാണ. ഒരു ദുരാത്മാവ് അവനെ പീഡിപ്പിക്കാൻ തുടങ്ങി. ഇതുപോലെ നിരവധി വ്യക്തികളെ ദൈവം അനുഗ്രഹിച്ച് അനുഗ്രഹിച്ച് വലിയ സ്ഥിതിയിലാക്കിയിട്ടുണ്ടെങ്കിലും ഇന്ന് അവർക്ക് സന്തോഷിക്കാൻ പറ്റാതെ അവർ ഒരു വലിയ പീഡയിലാണ്. ഇത് പറയുമ്പോൾ ഒരു വചനപ്രഘോഷകൻ അവതരിപ്പിച്ചൊരു ചിത്രീകരണം ഓർമ്മിക്കുകയാണ്. അദ്ദേഹം ഒരു ആശയം അവതരിപ്പിക്കാൻ വേണ്ടി ഒരു ചിത്രീകരണം അവതരിപ്പിക്കുകയാണ്. അതിന്നും എൻ്റെ മനസ്സിലുണ്ട്. അദ്ദേഹം പറയുന്നത് എങ്ങനെയാണ്? ഒരു കുറവനും ഒരു കുറവത്തിയും രണ്ടുപേരും പാവപ്പെട്ടവരാണ്. പകലന്തിയോളം അന്നന്നത്തെ ഉപജീവനത്തിന് വേണ്ടി അന്നന്ന് ജോലി ചെയ്ത് ജീവിക്കുന്നവരാണ്. അധ്വാനിച്ച് അധ്വാനിച്ച് എല്ലും തോലുമായ രണ്ട് മനുഷ്യര്. അവര് വൈകുന്നേരം വരെ അധ്വാനിച്ചിട്ട് അവർ ആ പുഴയിലും കുളിച്ച് അവര് ആ നനഞ്ഞ തോ വസ്ത്രങ്ങളൊക്കെ തോളിലിട്ട് അവർ രണ്ടുപേരും കൂടെ അങ്ങനെ ജോലി സ്ഥലത്ത് നിന്ന് സ്വന്തം കുടിലിലേക്ക് മടങ്ങുകയാണ്. അപ്പോൾ ആ രാത്രിക്ക് വേണ്ട ഒരു രണ്ട് രൂപയ്ക്ക് ഉള്ളിയും വാങ്ങി, ഒരു രണ്ട് രൂപയ്ക്ക് ഉണക്കമീനും വാങ്ങി, പിന്നെ ഒരു ഒരു കിലോ അരിയും വാങ്ങി, ഒരു കിഴിക്കെട്ടായിട്ട് തോളെ തൂക്കി, പിന്നെ ഒരു ലേശം കടല വാങ്ങി, കുറച്ച് വീട്ടിലുള്ള പിള്ളേർക്ക് വേണ്ടി രണ്ട് ബോണ്ടയും വാങ്ങി, നെയ്യപ്പമൊക്കെ വാങ്ങി അങ്ങനെ വീട്ടിലേക്ക് പോരുകയാണ്. ഇവരിങ്ങനെ കടലയൊക്കെ കുറിച്ച് ആ ചെമ്മൺ പാതയിലൂടെ ആ വിജന പ്രദേശത്തെ ആ വില്ലേജിലെ വീട്ടിലേക്ക് നടന്ന് നടന്ന് പോരുമ്പോൾ ഇതാ ആ റോഡിന്റെ സൈഡിൽ ഒരു ടെറസ് വീടിന് മുകളിൽ ഒരു കൊച്ചത്തിയമ്മ നിൽക്കുകയാണ്. ആ കൊച്ചത്തിയമ്മ രാവിലെ മുതൽ വൈകുന്നേരം വരെ വലിയ ജോലിയൊന്നും ചെയ്യാതെ അങ്ങനെ ഇരിക്കുകയാണ്. എല്ലാ പണിയും ചെയ്യാനായിട്ട് വീട്ടിൽ കുശിനിക്കാരത്തിയുണ്ട്, വീട്ടിലെല്ലാ സംവിധാനങ്ങളുണ്ട്, എല്ലാ വിധത്തിലും ദൈവം അനുഗ്രഹിച്ചൊരു വീടാണ്. വൈകുന്നേരം അങ്ങനെ ടെറസിന്റെ മുകളിൽ അങ്ങനെ കാറ്റ് കൊള്ളാൻ വേണ്ടി അങ്ങനെ നിൽക്കുന്ന സമയത്താണ് ഈ കുറവനും കുറവത്തിയും ഇങ്ങനെ കടലെക്കുറിച്ച് സന്തോഷത്തോടെ നടന്ന് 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 വരുന്നത് ഈ കൊച്ചത്തിയമ്മയുടെ ശ്രദ്ധയിൽപ്പെട്ടു. ഉടനെ കൊച്ചത്തിയമ്മയെ ഒരു പൈശാചിക പീഡ അലട്ടാൻ തുടങ്ങി. കൊച്ചത്തിയമ്മ ചിന്തിക്കുകയാണ്, ഞാനിങ്ങനെ ജീവിച്ചിട്ട് എന്ത് കാര്യം? നോക്കിക്കേ, പാവങ്ങളാണെങ്കിൽ എന്നാ എത്ര സന്തോഷമായിട്ട് അവർ ജീവിക്കണത്. രണ്ടുപേരും ഒരുമിച്ച് ജോലിക്ക് പോകുന്നു, രണ്ടുപേരും ഒരുമിച്ച് സംസാരിക്കുന്നു, രണ്ടുപേരും ഒരുമിച്ച് കടല കഴിക്കുന്നു. നോക്കി, അതല്ലേ ജീവിതം. ഇവിടെ പണം ഉണ്ടെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? ഇവിടെ വീടുണ്ടെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? ഇവിടെ ഇങ്ങനെ എല്ലാം ഉണ്ടെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? ഇങ്ങനെ ജീവിച്ചിട്ട് എന്താ കാര്യം? കൊച്ചമ്മയെ ഒരു പൈശാചിക പീഡ. ഉടനെ കൊച്ചമ്മ ചിന്തിക്കുകയാണ്, ഇവിടെ നിങ്ങൾ ചാടി ചത്താൽ അതായിരുന്നു ഇങ്ങനെ ജീവിക്കുന്നേക്കാൾ നല്ലത്. എന്തോ ഒരു ദുഃഖം ആ കൊച്ചമ്മയെ അലട്ടുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇങ്ങനെ നടന്നു വരുന്ന സമയത്ത് ഈ കുറവത്തിയമ്മ കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ടെറസിന്റെ മുകളിൽ നിൽക്കുന്ന കൊച്ചമ്മയെ കണ്ടു. ഉടനെ ഈ കുറവത്തിയമ്മ കുറവനോട് പറയാണ്, ചേട്ടാ ചേട്ടാ നോക്കിക്കേ നോക്കിക്കേ, നമ്മളിങ്ങനെ ജീവിച്ചിട്ട് എന്താ കാര്യം? രാവിലെ മുതൽ വൈകുന്നേരം വരെ ചത്തു പണിയെടുക്കണം, ഇനി വീട്ടിൽ ചെന്ന് നമ്മൾ ചത്തു പണിയെടുക്കണം, ഒരു തൊഴിലും ഒരു വിശ്രമവും ഇല്ല, ജനിച്ചപ്പോ തൊട്ടേ ജോലി, എന്നും പണി. നോക്കി അവർക്ക് എന്ത് സുഖം, സ്വർഗത്തിൽ ജീവിക്കുകയല്ലേ അവര്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ കുറവത്തിക്കും സന്തോഷമില്ല, കൊച്ചമ്മയ്ക്കും സന്തോഷമില്ല, ഒന്നിനും സന്തോഷമില്ല. ഇതാണ് മനുഷ്യന്റെ സ്ഥിതി. ഉള്ള അവസ്ഥയെ അംഗീകരിച്ച് അതിൽ സന്തോഷിക്കാൻ വേണ്ടി ഒരു ഹൃദയത്തുറവി അതുണ്ടെങ്കിൽ ജീവിത സ്വർഗ മക്കളെ. സ്വത്തും പണമല്ല, അല്ലെങ്കിൽ ജോലിയും പ്രതാപമല്ല ജീവിതത്തെ ജീവിതമാക്കുന്നത്. ആരോഗ്യവും വീടും മക്കളൊന്നും അല്ല ജീവിതത്തെ ജീവിതമാക്കുന്നത്. നമ്മുടെ ഉള്ളിന്റെ തുറവിയാ. ദൈവം നമ്മളെ ആക്കി വെച്ചിരിക്കുന്ന സ്ഥലം ഒന്നുകിൽ ഒരു നരകം, അല്ലെങ്കിൽ ഒരു ഏദൻ തോട്ടം. അതായി മാറ്റുന്നത് നമ്മുടെ ഹൃദയമാ. ഈ ഹൃദയം നന്നായിട്ട് തുറന്ന് പ്രാർത്ഥിക്കാൻ സാധിച്ചാൽ, നന്നായിട്ടൊന്ന് തുറക്കാൻ സാധിച്ചാൽ, അവിടെ ദൈവം വെച്ചിരിക്കുന്ന നന്മകളൊന്ന് കാണാൻ സാധിച്ചാൽ അത് തന്നെ മതി ആനന്ദിച്ച് ആനന്ദിച്ച് ജീവിക്കാൻ. ഇനി ഒരു കോടിക്കണക്കിന് സ്വത്ത് മുതലും കൊണ്ട് നിക്ഷേപിക്കേണ്ട ആവശ്യമില്ല നിങ്ങളുടെ കുടുംബത്തിലേക്ക് സന്തോഷം വരാൻ. അതിന് നിങ്ങളുടെ കുടുംബത്തിൽ ആവശ്യത്തിലധികം സന്തോഷം ഉണ്ടാകാൻ, ഒരു ഏദൻ തോട്ടം പോലെ നിങ്ങളുടെ കുടുംബമായി മാറാൻ മക്കളെ ആവശ്യത്തിലധികം ഇപ്പൊ തന്നെ ദൈവം നിങ്ങളുടെ കുടുംബത്തിൽ നിക്ഷേപിച്ചിട്ടുണ്ട്. അത് കാണാൻ കണ്ണൊന്ന് തുറന്നാൽ മതി.
ഉള്ള അവസ്ഥയെ അംഗീകരിച്ച് ജീവിക്കുന്നതിൽ ഒരു സന്തോഷമുണ്ട് മക്കളെ. പ്രിയപ്പെട്ട സഹോദരങ്ങൾ, ഞാനൊരു ഉദാഹരണം പറയാം. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം രണ്ടാം അധ്യായം ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തിനാല് വരെ തിരുലിഖിതങ്ങൾ. ഇതാ ഒരു ദമ്പതികൾ, ഒരു കുടുംബം ദേവാലയത്തിലേക്ക് വരികയാണ്. ഒരു കൈക്കുഞ്ഞുണ്ട് കയ്യിൽ, രണ്ട് ചെങ്ങാലി പ്രാവുകളുമുണ്ട്. പരിശുദ്ധ മാതാവും വിശുദ്ധ യൗസേപ്പ് പിതാവും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മോശയുടെ നിയമം അനുസരിച്ച് കടിഞ്ഞൂൽ പുത്രന്മാരെ ദൈവത്തിന് അർപ്പിക്കും. അതിന് പ്രതീകമായിട്ട് ചെങ്ങാലികളെയോ രണ്ട് പ്രാവിൻ കുഞ്ഞുങ്ങളെയോ ചെങ്ങാലികളെയോ ദൈവത്തിന് സമർപ്പിക്കണം. ഇവിടെ മാതാവ് ദൈവത്തിന്റെ അമ്മയാ. മാതാവിനറിയാം ദൈവത്തിന്റെ ദൂതന്റെ സന്ദർശനവും ദൈവത്തിന്റെ ദൂതൻ അരുളി ചെയ്ത കാര്യങ്ങളും ദൈവത്തിന്റെ ഇടപെടലുകളും. ഉടനെ മാതാവ് ഇങ്ങനെ ചിന്തിച്ചില്ല, ഞാൻ ഈ അണ്ടകടാഹങ്ങൾ മുഴുവൻ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന സർവശക്തനായ ദൈവത്തിന്റെ വേണ്ടപ്പെട്ട ഒരാളെന്ന നിലയ്ക്ക് ഈ ഡൂക്കിലി പ്രാവും കുഞ്ഞുങ്ങളായിട്ട്, ഈ ഡൂക്കിലി ചെങ്ങാലികളായിട്ട് പള്ളിയിലേക്ക് പോവുകയോ പള്ളിയിലേക്ക് പോവുകയോ പറ്റില്ല, പറ്റില്ല. പൈസ ഇല്ലെങ്കിലും ശരി, എങ്ങനെയെങ്കിലും ഒരു ആട്ടിൻകുട്ടിയെങ്കിലും മേടിച്ച് അത് സംഭാവനയായിട്ടോ, അതല്ലെങ്കിൽ എങ്ങനെയെങ്കിലും പൈസ കടം മേടിച്ചിട്ടോ, അല്ലെങ്കിൽ പിന്നെ തരാമെന്ന് പറഞ്ഞിട്ടോ, പൈസ ഇല്ലെങ്കിൽ പിന്നെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് എങ്ങനെയെങ്കിലും ഒരു ആട്ടിൻകുട്ടിയെങ്കിലും ആയിട്ട് ദേവാലയത്തിലേക്ക് പോകേണ്ടതല്ലേ ഈ സ്ഥിതി ഞാൻ ചെയ്യേണ്ടത് എന്ന് മാതാവ് ചിന്തിച്ചില്ല. ഉള്ള അവസ്ഥയെ അംഗീകരിച്ച് സന്തോഷമായി ചെങ്ങാലി കുഞ്ഞുങ്ങളുമായിട്ട് ആ അമ്മ, പരിശുദ്ധ അമ്മ ദേവാലയത്തിലേക്ക് പോവുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഉള്ള അവസ്ഥ അംഗീകരിച്ച് ജീവിക്കുന്നതിലെ സന്തോഷം അനുഭവിച്ച കുടുംബമാണ് നസ്രത്തിലെ കുടുംബം. എന്ന് ഉറക്കെ പറയാ, ഹാലേലൂയ, Hallelujah.
Hallelujah. Hallelujah.
എനിക്ക് ഞാൻ ജനിച്ചു വളർന്ന നാട്ടിൻപുറത്ത് പല കുടുംബങ്ങൾ എനിക്കറിയാം. എന്താണെന്നറിയോ? സ്വർണമാല ഇല്ലാത്തതുകൊണ്ട് ഞാൻ പള്ളി വരില്ലെന്ന് പറഞ്ഞ് വഴക്ക് കൂടുന്ന കുടുംബങ്ങൾ എനിക്കറിയാം. ഈ മാലയൊന്നുമില്ലാത്ത ഈ വട്ടക്കഴുത്തുമായിട്ട് ഞാൻ പള്ളിയിലേക്കില്ലെന്ന് പറഞ്ഞ് ഞായറാഴ്ച ശനിയാഴ്ച കുടുംബത്തിൽ വഴക്ക് കൂടുന്ന അവസ്ഥ നിരവധി കുടുംബങ്ങൾ. എന്താ, ഞാൻ സ്വർണ്ണമാല ഉണ്ടെങ്കിൽ ഞാൻ പള്ളി വരുവുള്ളൂ എന്ന് പറഞ്ഞിരിക്കുക. ഇങ്ങനെ നിരവധി നിരവധി. കാരണം എന്താ, അപ്പുറത്തെ ചേർത്തി സ്വർണ്ണം ഇടുന്നു, ഇപ്പുറത്തെ ചേർത്തി പിണ്ടിമാല ഇടുന്നു, അപ്പുറത്തെ ചേർത്തി ചങ്ങല ഇടുന്നു. അപ്പോൾ ഞാനൊരു നൂലുമാലയെങ്കിലും സ്വർണത്തിന്റെ ഇടാതെ, ഒരു സ്വർണത്തിന് തരിയില്ലാതെ എങ്ങനെ പള്ളി പോവും? ചില ആളുകളെ പീഡിപ്പിക്കുകയാണ്. സ്വർണ്ണം ഇല്ല എന്നുള്ളതല്ല അവരുടെ ദുഃഖം. അപ്പുറത്തെ ചേട്ടത്തിക്ക് വണ്ണമുള്ള മാല, ഇപ്പുറത്തെ ചേട്ടത്തിക്ക് ചങ്ങല പോലുള്ള മാല, അപ്പുറത്തെ ചേട്ടത്തിക്ക് പത്ത് പവൻ്റെത്. അപ്പൊ എനിക്കൊരു ചെറുതെങ്കിലും സ്വർണ്ണ തരിയെങ്കിലും വേണ്ടേ? പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മറ്റുള്ളവരുടെ ജീവിതം നോക്കി സ്വന്തം ജീവിതത്തെ നരകിപ്പിക്കുന്ന ഒരവസ്ഥ പലരെയും പീഡിപ്പിക്കുകയാണ് സഹോദരങ്ങളെ. അവർ പട്ടുസാരി, ഇവർ വലിയ സാരി, അല്ലെങ്കിൽ അവർക്ക് വലിയ വീട്, ഇവർക്ക് വലിയ കൊട്ടാരം, നമുക്ക് ഒന്നുമില്ലല്ലോ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇങ്ങനെ ചിന്തിക്കുന്നത് ഒരു വലിയ തകർച്ചയാണ്, ഒരു വലിയ തകർച്ചയാണത്. ദൈവത്തിന്റെ വചനത്തിൽ തോബിത്തിന്റെ പുസ്തകം അഞ്ചാം അധ്യായം പത്തൊമ്പതാം വാക്യത്തിൽ ഒരു വചനം പ്രഖ്യാപിക്കപ്പെട്ടിട്ടുണ്ട്. തോബിത്തിന്റെ ഭാര്യ അന്ന, കൊച്ചു തോബിയാസിന്റെ അമ്മ അന്ന, അന്നയുടെ അധരങ്ങളിലൂടെ ദൈവത്തിന്റെ ആത്മാവ് വിശ്വപ്രസിദ്ധമായ ഒരു വചനത്തെ പ്രഖ്യാപിച്ച് തോബിത്ത് അഞ്ച് പത്തൊമ്പത്, ദൈവം തന്ന ജീവിത സൗകര്യങ്ങൾ കൊണ്ട് തൃപ്തിപ്പെട്ട് ജീവിച്ചുകൂടെ? മനുഷ്യവംശത്തിന് മുഴുവൻ വിനയായ വലിയൊരു തിന്മയാണ് ദൈവം തന്നതുകൊണ്ട് തൃപ്തിപ്പെട്ട് ജീവിക്കാൻ മനസ്സില്ല. പറുദീസയിൽ ആദത്തെ ഹവ്വയെ പീഡിപ്പിച്ച പീഡ എന്താ? ഒരു അല്ലലും അലട്ടലില്ലാതെ ദൈവത്തിന്റെ കൈയും പിടിച്ച് ദൈവത്തിന്റെ സൗഹൃദം അനുഭവിച്ച് തുള്ളിച്ചാടി ജീവിച്ച ദൈവത്തിന്റെ പ്രിയപ്പെട്ടവരാ. പക്ഷെ അവർക്ക് അതുകൊണ്ട് തൃപ്തിപ്പെട്ട് ജീവി അതിനേക്കാൾ എന്തോ ഒരു ഒരു ഭ്രമം അങ്ങോട്ട് കയറി, ഒരു ഭ്രമം, ഒരു ഭ്രാന്ത് അവരെ പിടികൂടി. ദൈവത്തെ പോലെയാകണം, കണ്ണു തുറക്കണം, എന്തോ ഞങ്ങൾക്ക് വേണ്ടത് കിട്ടിയിട്ടില്ല, എനിക്ക് അവകാശപ്പെടുന്നു കിട്ടിയിട്ടില്ല എന്നൊരു തോന്നല്. നശിച്ച് നാമാവശേഷമായി ചാണക്കുഴി താണ പോലെ ആയില്ലേ അവരുടെ ജീവിതം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ബാബേൽ ഗോപുരത്തിന്റെ അവസ്ഥ എന്താ? എന്തിനാ ബാബേൽ ഗോപുരം ഉണ്ടാക്കിയത്? ദൈവം അനുഗ്രഹിച്ച് നല്ല സ്ഥിതി മനുഷ്യർ കഴിഞ്ഞുകൊണ്ടിരിക്കുക. അപ്പൊ അവർക്കൊരു തോന്നല്, ഇതൊന്നും പോരാ, നമുക്ക് വലിയൊരു ഗോപുരം ഉണ്ടാക്കിയിട്ട് അതുകൊണ്ട് വേണം നമ്മൾ നിലനിൽക്കാൻ വേണ്ടിയിട്ട്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ ഗോപുരം അവർ കല്ലുമേ കല്ല് ഒന്ന് യോജിക്കാതെ ചിന്ന ഭിന്നமான അവസ്ഥയിലേക്ക് അവരെ നീക്കിയില്ലേ? ലൂസിഫറിന്റെ സ്ഥിതി എന്താ? വല്ല കുറവുണ്ടായിട്ടാണ് അവൻ അങ്ങനെ ആയത്? അനുഗ്രഹിച്ച് അനുഗ്രഹിച്ച് അവന്റെ ജീവിതത്തിൽ വലിയ നന്മകൾ കൃപകൾ കൊടുത്തപ്പോ അവൻ എന്തായി? അവന് പിന്നെ ദൈവത്തെക്കാൾ ഞാനാണോ ദൈവമാണോ അവനൊരു മത്സരം. അവൻ ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടുന്ന ഒരു അന്തരീക്ഷം അവന്റെ ഹൃദയത്തിൽ നിന്ന് പോയി. അവനോ അവൻ പാതാളത്തിലേക്ക് നിപതിച്ചു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആർക്കാ ഈ അസന്തുഷ്ടി? ആർക്കാ ഈ വിഷമമുള്ളത്? ആർക്കാണോ ദൈവം എന്തെങ്കിലും നൽകുന്നത് അവർക്ക് തന്നെ. ഞാൻ ഓർക്കുന്നുണ്ട്, അട്ടപ്പാടികളുടെ തന്നെ സ്ഥിതി ഞാൻ നിങ്ങളോട് പറയാം. ആദ്യം ഈ മലമ്പ്രദേശത്ത് വളരെ മലമുകളിൽ അല്ലെങ്കിൽ കുടിയേറ്റ മേഖല എല്ലാം ഇത് തന്നെ സ്ഥിതി. വലിയ മലമ്പ്രദേശങ്ങളിൽ മലയുടെ മുകളിലേക്കായിരിക്കും ചിലപ്പോ ആദ്യ സ്ഥലം കിട്ടുന്നത്. ദൈവം അവരെ സ്നേഹിച്ചു കൊണ്ടുവന്നതായിരിക്കാം. എന്നാൽ കുറച്ച് പണമായി ദൈവം അനുഗ്രഹിച്ചു, എസ്റ്റേറ്റായി എല്ലാം ആയി കഴിയുമ്പോൾ അവർക്ക് തോന്നുകയാണ് റോഡ് സൈഡിലേക്ക് മാറണം. റോഡ് സൈഡിലേക്ക് മാറി വീടൊക്കെ വെച്ച് കുറച്ച് കഴിയുമ്പോൾ തോന്നുകയാണ് കുട്ടികളെ പഠിപ്പിക്കാൻ വേണ്ടി പട്ടണത്തിലേക്ക് മാറണം. പട്ടണത്തിലേക്ക് മാറി കുറച്ച് കഴിയുമ്പോൾ തോന്നുകയാണ് ഈ പട്ടണമൊക്കെ ചെറുതാ, വലിയ പട്ടണത്തിലേക്ക് പോകണം. പിന്നെ തോന്നുകയാണ് അയ്യോ അവരുടെ മക്കളുടെ കാലത്ത് തോന്നുകയാണ് ഈ പട്ടണം, ഈ ഇന്ത്യ ഇതൊക്കെ എന്താ, നമുക്ക് വേറെ രാജ്യത്തേക്ക് പോകണം. അങ്ങനെ അങ്ങനെ ഭ്രമത്തിന്റെ മേൽ ഭ്രമം അവരെ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒന്നിലും സ്വസ്ഥതയില്ല, ഇരുന്ന് പ്രാർത്ഥിക്കാൻ സമയമില്ല, ഒന്നിലും സന്തോഷിക്കാൻ സാധിക്കുന്നില്ല, ഭാര്യയും ഭർത്താവിനും ഒന്നിച്ചിരിക്കാൻ പറ്റുന്നില്ല, അപ്പനും മക്കൾക്കും ഒന്നിച്ച് ജീവിക്കാൻ പറ്റുന്നില്ല, എല്ലാവരും നാനാ വഴിക്ക്. എന്തിനാ? എന്തോ ഒരു കാര്യത്തിന് വേണ്ടി ഇങ്ങനെ പരക്കം പാഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇതൊരു വലിയ തിന്മയാ. സഭാപ്രസംഗന്റെ പുസ്തകം ഒൻപതാം അധ്യായം മൂന്നാം വാക്യത്തിന്റെ അവസാന ഭാഗം, മനുഷ്യന്റെ ഹൃദയം തിന്മ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു, അവൻ ജീവിതകാലം മുഴുവൻ ഭ്രാന്തും കൊണ്ട് നിറഞ്ഞിരിക്കുന്നു, അതിനുശേഷം മൃതലോകത്തേക്ക് പ്രവേശിക്കുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഓരോ കാലഘട്ടത്തിനനുസരിച്ച് ഓരോ ഭ്രമങ്ങള്. അങ്ങനെ ഓരോ ഭ്രാന്ത് എന്ന് പറഞ്ഞ ജ്വരം, ജോലിക്ക് വേണ്ടിയുള്ള ജ്വരം, വസ്തുക്കൾക്ക് വേണ്ടി ജ്വരം, വീടിന് വേണ്ടിയുള്ള ജ്വരം, പിന്നെ വിദേശത്തേക്ക് പോകാനുള്ള ജ്വരം, ഓരോ ജ്വരങ്ങൾ. ആദ്യം ചെറിയ സൈക്കിൾ വാങ്ങാനുള്ള ജ്വരമായിരിക്കും, പിന്നെ കാറ് വാങ്ങണം. ആ കാറ് വാങ്ങി കഴിയുമ്പോഴായിരിക്കും പോരാ, വലിയ വലിയ കാറുകൾ കാണുന്നു, ഉടനെ അത് വാങ്ങണം. അങ്ങനെ ഇരിക്കുമ്പോഴായിരിക്കും അയ്യോ ഇതൊന്നും പോരാ, ഇത് ഇതിനു വേണ്ടി വേറെ വലിയ വലിയ വീട് വെക്കണം, അത് കഴിയുമ്പോൾ വിദേശത്തേക്ക് പോകണം. അങ്ങനെ ഒന്നിന് പുറകെ ഒന്നായി ജ്വരം ഇവനെ പീഡിപ്പിക്കുകയാണ് ജീവിതകാലം മുഴുവൻ. അത് വാർദ്ധക്യത്തിലെത്തിയാൽ ആ ജ്വരം തീരുന്നില്ല. ജീവിതകാലം മുഴുവൻ ഓരോ ഭ്രാന്തും കൊണ്ട് ഓരോ ജ്വരം കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ പെട്ടെന്ന് നനച്ചിരിക്കാത്ത നേരത്ത് മൃതലോകത്തേക്ക് പ്രവേശിക്കുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വേഗം എഴുന്നേറ്റ് നിൽക്കാം. നമുക്ക് ദൈവം തന്ന ജീവിത സൗകര്യങ്ങൾ കൊണ്ട് തൃപ്തിപ്പെട്ട് അപ്പനും അമ്മയും മക്കളും ഒരുമിച്ച് സന്തോഷത്തോടെ ജീവിച്ചു കൂടെ? തോബിത്തിന്റെ പുസ്തകം അഞ്ച് പത്തൊമ്പതിൽ ചോദിക്കുകയാണ്. ഒന്ന് തിമോത്തിയോസ് ആറ് ആറ്, ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെട്ട് ജീവിക്കുന്നവന് ദൈവഭക്തി ഒരു നേട്ടമാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഉള്ള അവസ്ഥ അംഗീകരിച്ച് ജീവിക്കുന്നതിലെ സന്തോഷത്തിലേക്ക് നമ്മുടെ ഹൃദയം തുറക്കണം. ബാബേൽ ഗോപുരം പണിയാൻ നിശ്ചയിച്ച് ഇച്ഛിച്ച് പുറപ്പെട്ടവരെ പോലെയോ, അല്ലെങ്കിൽ ദൈവത്തോട് മത്സരിച്ച് ദൈവത്തെക്കാൾ വലിയ ലൂസിഫറിനെ പോലെയോ, അതുമല്ലെങ്കിൽ പർദീസിൽ വഞ്ചിക്കപ്പെട്ട ഹവ്വയെ പോലെയോ നമ്മുടെ ജീവിതത്തെ നരകിക്കാൻ വേണ്ടി നമ്മൾ വിട്ടുകൊടുക്കരുത്. ജ്ഞാനത്തിന്റെ പുസ്തകം നാല് പന്ത്രണ്ട്, ഭ്രമിപ്പിക്കുന്ന മോഹങ്ങൾ നിഷ്കളങ്ക ഹൃദയങ്ങളെ വഴിതെറ്റിക്കുന്നു. ആ വചനം ഉറക്കെ പറയാം. ഭ്രമിപ്പിക്കുന്ന മോഹങ്ങൾ നിഷ്കളങ്ക ഹൃദയങ്ങളെ വഴിതെറ്റിക്കുന്നു.
ഭ്രമിപ്പിക്കുന്ന മോഹങ്ങൾ നിഷ്കളങ്ക ഹൃദയങ്ങളെ വഴിതെറ്റിക്കുന്നു.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ നിമിഷങ്ങളിൽ ഓരോ ജീവിതങ്ങളിൽ പിടികൂടിയിരിക്കുന്ന ഓരോ തരത്തിൽ തിന്മയുടെ ആധിപത്യങ്ങൾ വിട്ടുപോകാൻ, എല്ലാ ബാധകളും ഭൂതങ്ങളും തിന്മയുടെ ഉപദ്രവങ്ങളും മാറി ഹൃദയത്തിൽ സ്വസ്ഥത ഉണ്ടാകാൻ വേണ്ടി ഈ സമയം നമുക്ക് പ്രാർത്ഥിക്കാം. രണ്ട് കരങ്ങളും നന്നായിട്ട് ഉയർത്തി, ഓ ദൈവമേ, ലോകപ്രകാരം ഓരോ അരൂപികളിലൂടെ വന്ന പീഡകൾ, ലോകത്തിലെ ഓരോ കൂട്ടുകെട്ടുകളിലൂടെ വന്ന പീഡകൾ, ഓരോ കാര്യങ്ങൾ കണ്ടും കേട്ട് ഹൃദയത്തിലേക്ക് കയറിയ ഭ്രമിപ്പിക്കുന്ന മോഹങ്ങൾ, അതിന്റെ ദുരാധിപത്യം ഞങ്ങളുടെ ജീവിതങ്ങളിൽ നിന്ന് വിട്ടുമാറി പോകട്ടെ. ഉറക്കെ സ്തുതിക്കുന്നു.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ,
ഓ അത്ഭുത ശക്തിയേ, ഇന്നിപ്പോൾ പ്രവർത്തിക്കണമേ. തിന്മകൾ അഴിയട്ടെ, അടിമത്തങ്ങൾ മാറട്ടെ, മനസ്സിനെ ഭ്രമിപ്പിക്കുന്ന മോഹങ്ങളുടെ ബന്ധനങ്ങൾ ഛിന്ന ഭിന്നമാകട്ടെ.
ബന്ധനങ്ങൾ അഴിയട്ടെ, അടിമത്തങ്ങൾ മാറട്ടെ, യേശുവിന്റെ നാമത്തിൽ വിടുതൽ പ്രാപിച്ചിടട്ടെ.
ഗ്ലോറി ഗ്ലോറി ഗ്ലോറി.
ബന്ധനങ്ങൾ അഴിയട്ടെ, അടിമത്തങ്ങൾ മാറട്ടെ, യേശുവിന്റെ നാമത്തിൽ വിടുതൽ പ്രാപിച്ചിടട്ടെ.
കൈയടിച്ച്
ബന്ധനങ്ങൾ അഴിയട്ടെ, അടിമത്തങ്ങൾ മാറട്ടെ, യേശുവിന്റെ നാമത്തിൽ വിടുതൽ പ്രാപിച്ചിടട്ടെ.
ഹൃദയത്തിന്റെ അവസ്ഥ സമർപ്പിച്ച്, മകനെ മകളെ, നിന്റെ ദുർമോഹത്തിന്റെ പിന്നാലെ നീ പോകരുത്.
ബന്ധനങ്ങൾ അഴിയട്ടെ, അടിമത്തങ്ങൾ മാറട്ടെ, യേശുവിന്റെ നാമത്തിൽ വിടുതൽ പ്രാപിച്ചിടട്ടെ.
ദുർമോഹം ഗർഭം ധരിച്ച് പാപത്തെ പ്രസവിക്കുന്നു.
ബന്ധനങ്ങൾ അഴിയട്ടെ, അടിമത്തങ്ങൾ മാറട്ടെ, യേശുവിന്റെ നാമത്തിൽ വിടുതൽ പ്രാപിച്ചിടട്ടെ. ബന്ധനങ്ങൾ അഴിയട്ടെ, അടിമത്തങ്ങൾ മാറട്ടെ, യേശുവിന്റെ നാമത്തിൽ വിടുതൽ പ്രാപിച്ചിടട്ടെ. യേശുവിന്റെ നാമത്തിൽ വിടുതൽ പ്രാപിച്ചിടട്ടെ.
കരങ്ങൾ ഉയർത്തി ഒരിക്കൽ കൂടെ ഉറക്കെ സ്തുതിക്കുന്നു.
യേശുവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ, യേശുവേ,
ഹല്ലേലൂയ, ഹല്ലേലൂയ. കൃപയുടെ അഭിഷേകം നിറയട്ടെ. ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെട്ട് ജീവിക്കുന്നതിന്റെ സന്തോഷത്തിന്റെ കൃപ നിറയട്ടെ.
ഹല്ലേലൂയ, യേശുവേ, യേശുവേ, ആരാധന, ആരാധന, ആരാധന.
Hallelujah, hallelujah, hallelujah.
Hallelujah, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഈശോയെ, പീഡിപ്പിക്കുന്ന പീഡകളെ ശാസിക്കുന്നു കർത്താവേ.
യേശുവേ,
കുടുംബങ്ങളിൽ നിന്ന് പീഡകളും പീഡയുടെ എല്ലാ ദുരാധിപത്യങ്ങളും വിട്ടുമാറി പോകട്ടെ.
Hallelujah.
Hallelujah, hallelujah. യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
ദൈവം തന്ന ജീവിത സൗകര്യങ്ങൾ കൊണ്ട് തൃപ്തിപ്പെട്ട് ജീവിച്ചുകൂടെ? തോബിത്ത് അഞ്ച് പത്തൊൻപത്.
ആത്മനാഥനായി എന്നിൽ വാഴുവാൻ യേശുവേ നീ വരേണമേ. ആത്മനാഥനായി എന്നിൽ വാഴുവാൻ യേശുവേ നീ വരേണമേ. ഏഴയാമെൻ്റെ ജീവനിൽ ദിവ്യ സ്നേഹമായി നീ വാഴണേ. ഏഴയാമെൻ്റെ ജീവനിൽ ദിവ്യ സ്നേഹമായി നീ വാഴണേ. ദിവ്യകാരുണ്യനായക എന്നിൽ നീ വന്നു വാഴുവാൻ. നീ വരും നേരം സ്നേഹമേ തിരുനാമ കീർത്തനം പാടിടാം.
ഹല്ലേലൂയ.
Hallelujah.
ഈ നിമിഷങ്ങളിൽ നമ്മുടെ ഹൃദയത്തിന്റെ എല്ലാ ശൂന്യതകളും നിറയാൻ ദൈവമായ കർത്താവിന്റെ സന്നിധിയിലേക്ക് നമ്മുടെ ഹൃദയം സമർപ്പിക്കാം. രണ്ട് കരങ്ങൾ ഉയർത്തി, ദൈവമേ ഇപ്പോൾ അങ്ങയുടെ സ്നേഹം കൊണ്ട് നിറയ്ക്കണമേ, ആത്മാവിനാൽ നിറയ്ക്കണമേ. കരങ്ങൾ ഉയർത്തി ഉറക്കെ സ്തുതിക്കുന്നു. Hallelujah, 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 hallelujah.
കർത്താവേ,
ഹല്ലേലൂയ.
നിന്നാത്മാവാ നിറച്ചിടണേ, നിറച്ചിടണേ. സമുദ്രം ജലത്താൽ കവിഞ്ഞിടും പോലെ നിന്യാനത്താ നിറച്ചിടണേ, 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 നിറച്ചിടണേ.
കർത്താവേ.